അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം കഴിഞ്ഞ കുറേ ആഴ്ചകളായി ചർച്ച ചെയ്തു വരുന്നത്. പള്ളി അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. ഭൂമി ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത് അള്ളാഹുവിൻ്റെ പള്ളികളാണ്. ലോകത്ത് ഒരിക്കലും അവധിയില്ലാത്ത ഒരു സ്ഥാപനമാണ് അള്ളാഹുവിൻ്റെ പള്ളികൾ. അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടവയാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അഭയ കേന്ദ്രമാണ് പള്ളികൾ, ആശാ കേന്ദ്രങ്ങളാണ്. സാമ്പത്തികമായ, സാംസ്കാരികമായ, സാമൂഹികമായ, വൈജ്ഞാനികമായ എല്ലാ മേഖലകളും ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന എല്ലാവരുടെയും നാനാജാതി മതസ്ഥരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടുന്ന ഒരു കേന്ദ്രമാണ് പള്ളി എന്നുള്ളത്. മാത്രമല്ല, ഏതൊരാൾ പള്ളിയിലേക്ക് വരുന്നു അവർക്ക് പൂർണ്ണമായി അഭയവും നിർഭയത്വവും സമാധാനവും ലഭിക്കേണ്ടുന്ന ഗേഹങ്ങളും അള്ളാഹുവിൻ്റെ പള്ളിയാണ്. ആർക്ക് എന്ത് പ്രശ്നത്തിനും അഭയം തേടാൻ കഴിയുന്നത് പള്ളിയാണ്. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ നാം പറയാറുണ്ടായിരുന്നു, അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി. എന്താ അതിൻ്റെ അർത്ഥം? ഇന്ന് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ചിരിയാ വരുന്നത്. അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയും പരിഹാസ്യമായ കാര്യങ്ങൾക്കുമാണ് നാം ഇന്ന് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ അതിന്റെ അടിസ്ഥാനം. പള്ളി എല്ലാവർക്കും അഭയകേന്ദ്രമാണ്. ഏത് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ കഴിയുന്നത് ഒന്നോ രണ്ടോ കാരണവന്മാര് അവരെ ഉണ്ടാകും. അവരുടെ അടുക്കലേക്ക് വിവാഹ പ്രശ്നമാകട്ടെ, തലാഖ് പ്രശ്നമാകട്ടെ, കുടുംബ പ്രശ്നമാകട്ടെ, സാമൂഹികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, എന്താകട്ടെ, അവർ അവരുടെ മുന്നിൽ ഇരുത്തി എന്താണ് നിന്റെ പ്രശ്നം, എന്താണ് നിന്റെ പ്രശ്നം, എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ കഴിയുന്നത്, അവിടെ ഇരുന്ന് അവർ പറഞ്ഞാൽ പഞ്ചപുച്ഛം മടക്കി അവിടെ ഇരുന്ന് കേട്ട് അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെയൊക്കെ പള്ളികൾക്ക് ഉണ്ടായിരുന്നു അത്രേ. ഇന്ന് അതൊക്കെ ദിവാസ്വപ്നങ്ങളായി മാത്രം അവശേഷിക്കുന്നു. അതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ചിരിയും, അത് പരിഹാസത്തിന് വേണ്ടി ഇന്ന് ഉപയോഗിക്കുന്നതായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞു, ഓരോരുത്തരുടെയും എന്ത് പ്രശ്നത്തിനും പരിഹാരം പള്ളിയായിരുന്നു. ഇന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഉത്ഭവിക്കുന്നത് പള്ളിയിൽ നിന്നിട്ടാണ്.
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇന്ന് ഉത്ഭവിക്കുന്നത് പള്ളിയിൽ നിന്നിട്ടാണ്. അള്ളാഹു നമ്മളെയൊക്കെ പള്ളികളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പള്ളിയുടെ മഹത്വം പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പള്ളിയുമായി ബന്ധപ്പെട്ട് ചില മര്യാദകളൊക്കെ പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, പള്ളിയിലേക്ക് വരൽ പോകൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, അത് പ്രത്യേകമായ ഒരു ഇബാദത്താണ്. പള്ളിയിലേക്ക് വരുന്നവർക്ക് അള്ളാഹു പള്ളിയിൽ വെച്ച് സ്വർഗീയമായ വിരുന്ന് നൽകും എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആ പള്ളിയിലേക്ക് വരൽ തന്നെ ഒരു ആരാധനയാകുമ്പോൾ, മാത്രമല്ല പള്ളിയിലേക്ക് വന്നിട്ട് ഒന്നാമത്തെ സഫിലിരിക്കൽ, പള്ളിക്ക് വെട്ടവും വെളിച്ചവും ഇല്ലെങ്കിൽ ആ പള്ളിക്ക് ഒരു വെളിച്ചം സമ്മാനിക്കുക, ഒരു വെട്ടത്തിനുള്ള വഴികൾ കണ്ടെത്തുക എത്രയോ പ്രതിഫലമുള്ള കാര്യമായി അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തി. സ്വഹീഹായ ഹദീസിൽ കാണാം, ഇമാം ബുഖാരി അലൈഹി റഹ്മ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, ലൗ യഅലമുൻ നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വൽ. ബാങ്ക് വിളിക്കുന്നതിന്റെ ശ്രേഷ്ഠതയും പ്രതിഫലവും ഒന്നാമത്തെ സഫിന്റെ മഹത്വവും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇല്ലാ അൻ യസ്തഹമൂ, അതൊരു നറുക്കിട്ടിട്ടല്ലാതെ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയുമായിരുന്നില്ല എങ്കിൽ ലസ്തഹമൂ, അങ്ങനെ നറുക്കിട്ടിട്ടാണെങ്കിലും അഥവാ മത്സരിച്ചിട്ടാണെങ്കിലും നിങ്ങൾ അതിനു വേണ്ടി തയ്യാറാകുമായിരുന്നു എന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിലെ ഇമാമിനാണോ ശ്രേഷ്ഠത, മുഅദ്ദിനാണോ ശ്രേഷ്ഠത? ആർക്കാ ശ്രേഷ്ഠത? പള്ളിയിലെ ഇമാമിന്. മുഅദ്ദിനോ? അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ജോലിയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഉസ്താദെ ആ പോസ്റ്റ് അല്ല, അത് മുഅദ്ദിൻ പോസ്റ്റാണ്. അത് ആ പറയുന്നവർക്ക് തന്നെ വല്ലാത്ത ഒരു അവജ്ഞയാണ്. പക്ഷേ ഹദീസുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ മുഅദ്ദിന് കിട്ടുന്ന ശ്രേഷ്ഠത ഒരിക്കലും ഇമാമിനില്ല എന്നാണ്. ഇതൊന്നും നിങ്ങളോട് ഞാൻ പറയുന്നില്ല, കാരണം നാളെ മുതൽ നിങ്ങൾ ഇമാമിന് എന്ന ശമ്പളം മുഅദ്ദിനാക്കിയിട്ട് മുഅദ്ദിന്റെ എന്ന ശമ്പളം ഇമാമിനാക്കിയാൽ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ബാങ്കിന്റെ ശ്രേഷ്ഠത അത് ഏറ്റവും മഹത്വമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ബാങ്ക് വിളിച്ചിട്ടില്ല, ശരി തന്നെ. പക്ഷേ അത് അത്രയ്ക്കും വലിയ ഉത്തരവാദിത്വ ബോധമുള്ളത് കൊണ്ടിട്ടാണ്, അള്ളാന്റെ റസൂലിന് അതിനേക്കാൾ വലിയ ഭരണ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിൽ ഒരിക്കലും ബാങ്ക് വിളിക്കാതിരുന്നത്. ബാങ്ക് വിളിയുടെ ഉത്തരവാദിത്വം എന്നുള്ളത് ചില്ലറയല്ല.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅദ്ദിന്മാർക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥനകൾ നടത്തിയത് കാണാം. അവർക്ക് പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് പിഴവുകൾ സംഭവിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്നതിന്റെ പേരിലാണ് അള്ളാഹുവിന്റെ റസൂൽ അപ്രകാരം ദുആ ചെയ്തത്. മാത്രമല്ല, നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഏറ്റവും ഉയർന്നവരായ അവസ്ഥയിൽ അവരുടെ കഴുത്തുകൾ അനുഗ്രഹത്തിന്റെ നിലയിൽ, റഹ്മത്തായ നിലയിൽ കഴുത്തുകൾ ഉയർന്നവരായിട്ട് നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മുഅദ്ദിന്മാർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ, ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും നമ്മുടെ പള്ളിയിലെ മുഅദ്ദിൻ സാഹിബ്, അദ്ദേഹം ഒരു മറു നാട്ടുകാരനാണ്. എന്നാൽ ഇന്ന് വരെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എനിക്ക് തോന്നുന്നു, ഞാൻ നിങ്ങളുടെ പള്ളിയിൽ ചാർജ് എടുത്തിട്ട് ഈ വെള്ളിയാഴ്ചയാകുമ്പോൾ ഒരു വർഷമാകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും ഇദ്ദേഹം പനിയായിട്ടിരുന്നിട്ടുണ്ട്, പലപ്പോഴും ഇദ്ദേഹം ജലദോഷമായിട്ടിരുന്നിട്ടുണ്ട്. എനിക്ക് ബാങ്ക് വിളി, ഞാൻ ഏത് ഇമാമാണെങ്കിലും ചീഫ് ഇമാമാണെങ്കിലും എനിക്ക് ബാങ്ക് വിളിയൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ സാധാരണ എൻ്റെ കൂടെയുള്ള ഉസ്താദുമാരോട് പറയാറുണ്ട്, ഞാൻ പള്ളിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയിക്കോ, ഞാൻ ബാങ്ക് വിളിക്കണമെങ്കിൽ ബാങ്ക് വിളിക്കാം, ഇക്കാമത്ത് കൊടുക്കണമെങ്കിൽ ഇക്കാമത്ത് കൊടുക്കാം, പള്ളി തൂക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ തൂക്കാം. ഇതൊക്കെ ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് ഞാൻ. പലപ്പോഴും ഈ പാവപ്പെട്ട മനുഷ്യൻ രോഗിയായിരിക്കുമ്പോൾ, പനിയും ജലദോഷമൊക്കെ ആയിരിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഞാൻ ബാങ്ക് വിളിക്കാം, കുഴപ്പമില്ല. ഇന്ന് വരെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ഇത്ര കൃത്യമായി ചെയ്യുന്ന ഒരാൾ, എല്ലാ പള്ളിയിലും മോട്ടറുകൾ പ്രശ്നമാണ്, ഫാനുകൾ പ്രശ്നമാണ്, ബാത്റൂമിലെ വെള്ളം പ്രശ്നമാണ്. പക്ഷേ ഇവിടെ അൽഹംദുലില്ലാ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ലാത്ത നിലയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു എന്നതുകൊണ്ടിട്ട് തന്നെ അദ്ദേഹം നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആശംസയ്ക്കും പ്രശംസയ്ക്കും അർഹനാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് നാൾ നമ്മുടെ പള്ളിയിൽ സന്തോഷമായി സേവനം ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു ആ മനുഷ്യൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെല്ലാം വിഷയങ്ങളിലാണോ അദ്ദേഹം പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നേരിടുന്നത്, അതിൽ നിന്നൊക്കെ അള്ളാഹു മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് പള്ളിയിലെ ബാങ്ക് വിളിയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബാങ്ക് വിളിയുടെ പ്രതിഫലം നിങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ സഫിലിരിക്കുന്നതിന്റെ പ്രതിഫലവും നിങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ നിങ്ങൾ മത്സരിച്ചിട്ടാണെങ്കിലും അത് കരസ്ഥമാക്കുമായിരുന്നു എന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പള്ളിയുടെ മഹത്വം, ആ ഒന്നാമത്തെ സഫിലിരിക്കൽ തന്നെ. മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹുവിന്റെ റസൂൽ ഇമാം തബറാനി അലൈഹിമുർ റഹ്മ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, മൻ അല്ലഖ ഖിൻദീലൻ ഫിൽ masjid, പള്ളിയുടെ വെട്ടത്തിന് വേണ്ടി, വെളിച്ചത്തിന് വേണ്ടി ആരെങ്കിലും ഒരു വിളക്ക് തൂക്കിയാൽ അല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ചാൽ, വിളക്കിന്റെ ആവശ്യം, വെട്ടത്തിന്റെ ആവശ്യം വന്നപ്പോൾ ആ വെട്ടത്തിന് വേണ്ടി ഒന്ന് സഹായിച്ചാൽ, സ്വല്ലാ അലൈഹി സബ്ഉന അൽഫ മലക്കിൻ, 70,000 മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി പൊറുക്കലിനെ തേടും എന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, വസ്തഗ്ഫറ ലഹു മാ ദാമ ദാലികൽ ഖിൻദീലു യഖിദു. എത്ര നാൾ ആ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നോ, ആ വെട്ടം കിട്ടിക്കൊണ്ടിരിക്കുന്നോ, അത്രയും കാലം 70,000 മലായിക്കത്തുകൾ ആ മനുഷ്യന് വേണ്ടി പൊറുക്കലിനെ തേടും എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്ക്.
എന്ന് പറഞ്ഞു.
അപ്പൊ എത്ര വലിയ പ്രതിഫലമാണ് പള്ളിയിൽ ഒരാൾ വെളിച്ചം നൽകുക, വെട്ടം നൽകുക എന്നുള്ളവർക്ക് 70,000 മലായിക്കത്തുകൾ 2 വർഷമോ 3 വർഷമോ 5 വർഷമോ 10 വർഷമോ ആ ലൈറ്റ് കത്തുന്നു. ആ അത്രയും നാൾ 70,000 മലായിക്കത്തുകൾ ആ മനുഷ്യന് വേണ്ടി പൊറുക്കലിനെ തേടുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുകൊണ്ടാണ് ഇൻവെർട്ടറിന്റെ പിരിവ് നടന്നാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആര് ഒരാളായിട്ടാണ് ഏറ്റെടുക്കുന്നതെങ്കിലും എൻ്റെ ഒരു ചെറിയ സംഭാവന കൂടി നിങ്ങൾ സംഭാവന സ്വീകരിക്കണം എന്ന് ഞാൻ പറയാനുണ്ടായ കാരണം അതുകൊണ്ടാണ്. വലിയ പ്രതിഫലമാണ്. അള്ളാഹു അതിനൊക്കെ സഹായിച്ചവർക്ക് വണ്ണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഞാൻ ഉണർത്തുന്നു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ മോശമായതെന്തെങ്കിലും, വാസന മോശമായത് എന്തെങ്കിലും കഴിച്ചാൽ നിങ്ങൾ പള്ളിയിലേക്ക് വരരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ഉള്ളി പോലത്തത് വാസനയുള്ളതാണ്, പച്ചയായ നിലയിൽ അത് വാട്ടാതെ ഉള്ളി പച്ചയായിട്ട് കഴിക്കുക അനുവദനീയമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ബീഫിന്റെയും ചിക്കന്റെയും ഒക്കെ കൂടെ അത് കഴിക്കാറുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും കഴിച്ചാൽ നിങ്ങൾ പള്ളിയിലേക്ക് വരരുത്. ഹദീസ് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ലാ തദ്ഖുലുൽ masjid, നിങ്ങൾ പള്ളിയിലേക്ക് പ്രവേശിക്കരുത് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ, അനുവദനീയമായ ഒരു കാര്യമാണ് ഉള്ളി കഴിക്കുക എന്നുള്ളത്, അനുവദനീയമായ ഒരു കാര്യമാണ്. ആ അനുവദനീയമായ ഉള്ളി കഴിച്ചുകൊണ്ട് നമസ്കാരാദി ആവശ്യങ്ങൾക്ക്, കാരണം അത് നിങ്ങൾക്ക് അടുത്തു നിൽക്കുന്നവർക്ക് പ്രയാസമുണ്ട്. അതിലുപരി നിങ്ങളുടെ കൂടെയുള്ള മലായിക്കത്തുകൾ, നമസ്കാരത്തിലേക്ക് ഹാജരാകുന്ന മലായിക്കത്തുകൾക്കും അത് പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ പള്ളിയിലേക്ക് വരല്ലേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിന്നെ തലങ്ങണി ചുണ്ടിന്റെ ഉള്ളിൽ കയറ്റി വെച്ചോണ്ട് വരുന്നവരുടെ അവരുടെ മസല എന്തായിരിക്കും സഹോദരങ്ങളെ? ഒന്ന് ചിന്തിച്ചു നോക്ക്.
വയസ്സായവർക്ക് തലയണയെന്നൊന്നും പറഞ്ഞാൽ അറിയത്തില്ല. അതൊക്കെ കൊച്ചു ചെറുപ്പക്കാരോടൊക്കെ പറഞ്ഞാൽ പിടിക്കുന്നവർക്കൊക്കെ അറിയാം. ഞാൻ ഇത്രയും നാൾ ഈ സംഗതിയെക്കുറിച്ച് കരുതിയിരുന്നത് പള്ളിയിലേക്ക് വരുന്നതോ നമസ്കരിക്കുന്നവരോ ആരും ഇത്യാദി കാര്യങ്ങളൊന്നും ബന്ധപ്പെടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ പരിസരത്തുള്ളവരൊക്കെ ഇപ്പൊ ചായക്കടക്കാർ പോലും പറയുന്നത് ഇങ്ങോട്ട് വന്നിരുന്ന ചായ കുടിക്കുന്നതിന് മുമ്പ് വായിലിട്ടൊരു ഇളക്കലുമാണ്, പിന്നെ വാ കഴുകലുമാണ്. അവരും അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ സംഗതി മണിക്കൂറുകളോളം. സഹോദരങ്ങളെ, ഒരേ ഒരു കാര്യം പറഞ്ഞു പോകാനുള്ള സമയമില്ല. ഒറ്റ കാര്യം, ഇത് ഗവൺമെന്റ് നിരോധിച്ചതല്ലേ? ഗവൺമെന്റ് നിരോധിച്ചതാണ്. കടകളിൽ ഇത് കച്ചവടം ചെയ്താൽ ഗവൺമെന്റിന്റെ ആൾക്കാർ പിടിച്ചുകൊണ്ടു പോകും. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? ഇത് നിരോധിത വസ്തുവാണ്, ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, ഇത് ലഹരിയുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. നമസ്കരിക്കുന്ന സഹോദരങ്ങൾ പള്ളിയിലേക്ക് വുളു എടുക്കാൻ വേണ്ടി വരുമ്പോ എനിക്ക് തോന്നുന്നു ആ കിണറൊക്കെ ഇപ്പൊ നിറഞ്ഞിട്ടുണ്ടാകും തലയിണ കൊണ്ട്. ഇതാണ് അവസ്ഥ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്താ സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ സത്യവിശ്വാസികൾ, മുഅ്മിനുകൾ, വിശ്വസിക്കുന്നവർ, പള്ളിയുമായി ബന്ധപ്പെടുന്നവർ, 5 വക്ത് നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്ന സഹോദരങ്ങൾ പോലും ഇത്യാദി ലഹരിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ പള്ളി എന്താ, പിന്നെ നമ്മുടെ നമസ്കാരം എന്താ, പിന്നെ നമ്മുടെ ആരാധന എന്താ, പിന്നെ നമ്മുടെ ഇബാദത്തുകൾക്ക് എന്ത് ചൈതന്യമാ സഹോദരങ്ങളെ ഉള്ളത്? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ദയവായി ഉള്ളി, അള്ളാഹുവിന്റെ റസൂൽ ഉള്ളിയെ സംബന്ധിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ് എങ്കിൽ, നിങ്ങൾ പള്ളിയിൽ കടക്കരുത് എന്നാണ് പറഞ്ഞത് എങ്കിൽ, ഇത്യാദി ലഹരി ഉപയോഗങ്ങളൊക്കെ നടത്തുന്ന സഹോദരങ്ങൾ, ഇതൊക്കെ സത്യത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നത് അന്യ സംസ്ഥാനക്കാരും മറ്റു മതക്കാരും ഒക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നാണ്. പക്ഷെ ഇപ്പോഴാണ് ഇതിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് മനസ്സിലാകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഹരിയാണ്, ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ്. അതിൽ യാതൊരു വിധമായ സംശയങ്ങളുമില്ല. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ നിന്റെ 40 ദിവസത്തെ ആരാധന അള്ളാഹു സ്വീകരിക്കില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പള്ളിയിലേക്ക് വരുന്നവർ അങ്ങനെ ചെയ്യും എന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കത് വിശ്വാസമാകുന്നില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരെങ്കിലും സഹോദരങ്ങൾ അങ്ങനെയുണ്ട് എങ്കിൽ ദയവായി അത് ഹറാമാണ്. മാത്രമല്ല, നിങ്ങളെ കണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന അവസ്ഥ വരും. നാളെ നിങ്ങൾ പള്ളി വന്ന് ഉസ്താദിനോട് പറയും, ഉസ്താദെ ദുആ ചെയ്യണേ, നിങ്ങൾ വാങ്ങിന്റെ സദസ്സിൽ പൈസ കൊടുക്കും ദുആ ചെയ്യണേ, നിങ്ങൾ വല്ലാതെ ഖേദിക്കും. ആ മക്കൾ നിങ്ങളെ ചവിട്ടുന്ന ഒരു ഗതികേട് നിങ്ങൾക്കുണ്ടാകും എന്നതിൽ യാതൊരു വിധമായ സംശയവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആർക്കെങ്കിലും അതിന്റെ ഗൗരവം മനസ്സിലാക്കാഞ്ഞിട്ടാണ് എങ്കിൽ ഇന്നത്തോടുകൂടി മനസ്സിലാക്കുകയും അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകുകയും ചെയ്യുക. അള്ളാഹു ഹറാമായ കാര്യങ്ങളിൽ നിന്ന്, അനാവശ്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ നമുക്കും കുടുംബാദികൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, പള്ളി അഭയമാണ്, ആശാകേന്ദ്രമാണ്, എല്ലാവർക്കും എല്ലാവരുടെയും പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്.
അതുകൊണ്ടാണല്ലോ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലേക്ക് പള്ളിയിലേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു നോക്കുമ്പോൾ നമസ്കാരത്തിന്റെ സമയവും ഒന്നുമല്ല, ഒരാൾ പള്ളിയിൽ വല്ലാതെ വിഷമിച്ചിരിക്കുന്നു. എന്താണ് അബൂ ഉമാമ പള്ളിയിൽ ഈ സമയത്ത് നീ ഇരിക്കുന്നത്? ഹുമുമുൻ ലസിമത്നി വദുയൂനു യാ റസൂലല്ലാഹ്, ടെൻഷനാണ് നബിയെ, പ്രയാസമാണ് നബിയെ, വദുയൂനുൻ ഒരുപാട് കടങ്ങൾ കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പള്ളിയിൽ വന്നിരിക്കുകയാണ് നബിയെ. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു അത്രേ, അഫലാ ഉഅല്ലിമുക കലിമ, ഞാൻ നിന്നെ ഒരു ദുആ പഠിപ്പിക്കട്ടെയോ? ആ ദുആ പ്രഭാതത്തിലും പ്രദോഷത്തിലും സുബഹി കഴിഞ്ഞും വൈകുന്നേരവും നീ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും, നിന്റെ ടെൻഷൻ മാറും, നിന്റെ പ്രയാസം മാറും, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകും, നിന്റെ ടെൻഷനുകൾ മുഴുവൻ മാറും, നിന്റെ കടങ്ങളൊക്കെ തീരും. സമാധാനമായി സ്വൈര്യമായി സ്വസ്ഥതയോടുകൂടി നിനക്ക് ജനങ്ങൾക്ക് ഇടയിലേക്ക് നടക്കാം. ഒരു പ്രശ്നവുമില്ലാത്ത അവസ്ഥയിൽ മനസമാധാനവും സ്വസ്ഥതയും നിനക്ക് കിട്ടും അബൂ ഉമാമ. അങ്ങനെ ഒരു പ്രാർത്ഥന ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയെ പറഞ്ഞു തന്നാലും ഞാൻ അങ്ങനെ ചെയ്യാം നബിയെ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ അസ്ബഹത വ ഇദാ അംസൈത, നീ സുബഹി നമസ്കരിച്ചാൽ അസ്ർ നമസ്കരിച്ചാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലുമായാൽ, രാവിലെയും വൈകുന്നേരവും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാകുന്നു, വെറുതെ ഇരുന്ന് ദുആ പറഞ്ഞിട്ടൊന്നുമില്ല, കാര്യമില്ല. അത് സുബഹി നമസ്കരിച്ചിട്ട് വേണം ഇത് പറയാൻ, അസ്ർ നമസ്കരിച്ചിട്ട് വേണം ഇത് പറയാൻ, അല്ലാതെ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. പഠിക്കേണ്ടവർ പഠിച്ചുകൊള്ളിൻ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കൊള്ളിൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. ഞാൻ എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞും അസ്ർ കഴിഞ്ഞും പറയുന്ന പ്രാർത്ഥനയാണിത്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. മാരകമായ പലിശയിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ഈ പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഫഫഅൽതു ദാലിക്, അല്ലാഹു റസൂൽ പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഞാൻ കുറെ നാൾ രാവിലെയും വൈകുന്നേരവും പറയാൻ തുടങ്ങി. ഫഅദ്ഹബല്ലാഹു ഹമ്മി വഖളാ അന്നി ദൈനി, അല്ലാഹു എന്റെ ടെൻഷനുകളൊക്കെ മാറ്റി. പിന്നെ എനിക്കിതൊന്നും വെക്കേണ്ടി വന്നില്ല, ടെൻഷൻ മാറാനൊന്നും ഇതൊന്നും വെക്കേണ്ടി ഒന്നും വന്നില്ല.
എന്റെ ടെൻഷൻ മുഴുവൻ മാറി, അല്ലാഹു തആല എന്റെ കടങ്ങളും വീട്ടി തന്നു, ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, പള്ളി എല്ലാത്തിനും അഭയമാണ്, പള്ളി എല്ലാവർക്കും ആശാകേന്ദ്രമാണ്. ഒരു സന്ദർഭത്തിൽ മഹാനായ അബൂദാവൂദ് അലൈഹി റഹ്മ തന്നെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു അൻസാരിയായ മറ്റൊരു സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, എന്നെ ഒന്ന് സഹായിക്കണം, എന്റെ കയ്യിൽ ഒന്നുമില്ല. യാചകനായിട്ടാണ് ആ സഹാബി വന്നത്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിന്റെ കയ്യിൽ എന്തുണ്ട്? ആ സഹാബി പറഞ്ഞു, എന്റെ കയ്യിൽ ഒരു പുതപ്പുമുണ്ട്, ഒരു കോപ്പയുമുണ്ട്, ഒരു കപ്പും ഒരു പുതപ്പുമാണ് എൻ്റെ കയ്യിലുള്ളത്. കപ്പ് എന്തിനാണ്? അത്യാവശ്യം വെള്ളം കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ്. പുതപ്പ് എന്തിനാണ്? ഞാൻ അതിന്റെ ഒരു ഭാഗം ഉടുക്കും, ഒരു ഭാഗം വിരിക്കും, ഒരു ഭാഗം ഞാൻ പുതയ്ക്കും, ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാങ്ങി, എന്നിട്ട് അത് ലേലം ചെയ്തു. ആരാണ് ഇത് വാങ്ങാൻ കഴിയുന്നത്? ഒരു സഹാബി പറഞ്ഞു, ഞാൻ ഒരു ദിർഹമിന് വാങ്ങാം. മൻ യസീദു അലാ ഹാദാ, ആർക്ക് ഇതിനേക്കാൾ അധികരിപ്പിക്കാൻ പറ്റും? അടുത്ത സഹാബി പറഞ്ഞു, ഞാൻ 2 ദിർഹമിന് വാങ്ങാം. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അതിൽ കൂടുതൽ ആരെങ്കിലും ഉണ്ടോ? സഹാബാക്കൾ ആരും മിണ്ടിയില്ല. 2 ദിർഹം പറഞ്ഞ സ്വഹാബിക്ക് അള്ളാഹുവിന്റെ റസൂൽ കൊടുത്തു. എന്നിട്ട് 2 ദിർഹം വാങ്ങിച്ചിട്ട് ആ സ്വഹാബിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഒന്ന് കൊണ്ടുപോയി നീ മര്യാദയ്ക്ക് നന്നായിട്ട് ഭക്ഷണം മേടിച്ച് നീയും നിന്റെ കുടുംബവും കഴിക്കണം. രണ്ടാമത്തതിന് നീ ഒരു കോടാലി വാങ്ങിച്ചുകൊണ്ട് എന്റെ അടുക്കലേക്ക് വരണം. ആ സ്വഹാബി പോയി ഒരു കോടാലി വാങ്ങിച്ചു കൊണ്ടുവന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക്. അള്ളാഹുവിന്റെ റസൂലിന്റെ പവിത്രമായ കരങ്ങൾ കൊണ്ട് അതിനെ പിടിയിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, 15 ദിവസത്തേക്ക് ഈ ഭാഗത്തൊന്നും നിന്നെ കണ്ടേക്കരുത്, പിരിവൊന്നും പറഞ്ഞ് ഇവിടെ ഒന്നും നടന്നേക്കരുത്, നേരെ കാട്ടിൽ പോയിക്കോണം, വിറക് വെട്ടിക്കോണം, കൊണ്ടുപോയി വിറ്റോണം, അതിന്റെ പൈസയുമായിട്ട് 15 ദിവസം കഴിയുമ്പോൾ വരണം. ആ സ്വഹാബിക്ക് കോടാലി കൈയിട്ട് കൊടുത്തു. പോയി 15 ദിവസം വിറക് വെട്ടി അദ്ദേഹം ജീവിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ധാരാളം തുകയുമായി ആ സ്വഹാബി എത്തിയ സംഭവം മഹാനായ ഇമാം അബൂ ദാവൂദ് അലൈഹി റഹ്മ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുവെങ്കിൽ, സഹോദരങ്ങളെ, എല്ലാവരുടെയും എല്ലാ പ്രശ്നത്തിനും പരിഹാരം വരേണ്ടത് പള്ളിയാണ്. എന്ന് മാത്രമല്ല, എന്തെങ്കിലും നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ, നാട്ടിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും പള്ളിയിൽ വന്നാൽ മതി, ആ പ്രശ്നങ്ങളൊക്കെ മാറും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ. പള്ളിക്കാരിലോട്ട് അല്ലാഹു നോക്കും, പള്ളിയിലോട്ട് അല്ലാഹു നോക്കും. സഹീഹായ ഹദീസിൽ കാണാം, മഹാനായ ഇമാം ബൈഹഖി അലൈഹി റഹ്മ ഉദ്ധരിക്കുന്ന മർഫൂആയ ഹദീസ്, യഖൂലുല്ലാഹു, അല്ലാഹു പറയുന്നു, വഇസ്സതി വജലാലി, എന്റെ മഹത്വവും എന്റെ ശ്രേഷ്ഠതയും തന്നെയാണ് സത്യം. ഇന്നി ലഅഹുമ്മു ബിഅഹ്ലിൽ അർളി അദാബ, ഞാൻ ഏതെങ്കിലും ഒരു നാട്ടിൽ, ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഞാൻ എന്തെങ്കിലും ശിക്ഷ ഇറക്കാൻ ഉദ്ദേശിച്ചാൽ, ഫഇദാ നളർതു ഇലാ ഉമ്മാലി ബുയൂതി, ഞാൻ പള്ളിയുടെ പരിപാലകരാരാണെന്ന് നോക്കും. എന്നിട്ടോ പള്ളിയുടെ പരിപാലകരെ നോക്കിയിട്ട് സ്വറഫ്തു അൻഹും, ഞാൻ ആ ശിക്ഷയെ മാറ്റിക്കളയും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രദേശത്ത് എന്തെങ്കിലും ശിക്ഷ അള്ളാഹു ഇറക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ ഇവിടുത്തെ പള്ളിയുടെ പരിപാലകരെ അള്ളാഹു നോക്കും. ശിക്ഷ ഇറങ്ങുമോ ഇറങ്ങാതിരിക്കുമോ? ഇറങ്ങുമോ ഇറങ്ങാതിരിക്കുമോ? എന്താണ് നിങ്ങളുടെ മറുപടി? ഇറങ്ങും. ഇറങ്ങുമെങ്കിൽ അതിന്റെ യഥാർത്ഥ ഉത്തരവാദി ആരാ? നിങ്ങൾ തന്നെയാണ്. ഞാനിപ്പോ ഇങ്ങനെ മൈക്കിന്റെ മുമ്പിൽ കയറി നിന്നിട്ട് കമ്മിറ്റിക്കാരെ നാല് ചീത്തയൊക്കെ വിളിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, മനസ്സിന് ഭയങ്കര കൊതിയാ നിങ്ങൾക്ക്. കമ്മിറ്റിക്കാരെ കുറിച്ച് ആര് ഏത് ഇമാമായാലും ഏത് പള്ളിയിലായാലും കമ്മിറ്റിക്കാരെ കുറിച്ച് പറയുന്നത് കേൾക്കാൻ ഭയങ്കര സുഖമാണ് എല്ലാവർക്കും. അവരിരുന്ന് ചിരിക്കും, വേണമെങ്കിൽ ആര് കയ്യടി ഒഴിക്കും. ആരാ സഹോദരങ്ങൾ ഇതിന് ഉത്തരവാദി? പള്ളിയുടെ പരിപാലകരെ തീരുമാനിച്ച ആരാ? ഈ നാട്ടുകാരായ നിങ്ങളാ. ഇവിടെ എന്താ തെരഞ്ഞെടുപ്പാണോ അതേ ആളിനെ പറഞ്ഞ് ഇങ്ങനെ എടുക്കലാണോ? ഇലക്ഷനാണോ? ഇലക്ഷനാണ്. അപ്പൊ നമ്മൾ വോട്ട് ചെയ്തെടുക്കുകയാണ്. ഉത്തരവാദിത്തം ആർക്കാ? പള്ളിയുടെ പരിപാലകരാകാൻ ആരാണോ സാധാരണ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അധികാരം എന്നുള്ളത് ഇന്നക്കും സതഹ്രിസൂന അലൽ ഈമാന. എല്ലാവർക്കും കൊതിയുണ്ട് മുഖ്യമന്ത്രിയാകാൻ, പ്രധാനമന്ത്രിയാകാൻ, ചീഫ് സെക്രട്ടറിയാകാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഘടനയുടെയും മറ്റൊക്കെ പ്രസിഡന്റ് ആകാൻ. ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തിൽ? ആരുമില്ല. എല്ലാവർക്കും ആഗ്രഹവും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ പിന്നീട് വരുന്ന പരിണിത ഫലം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പള്ളിയെ കേന്ദ്രീകരിച്ചാണ് നന്മകൾ മുഴുവൻ ഉണ്ടാകേണ്ടത്. ആ പള്ളിയെ കേന്ദ്രീകരിച്ച് നന്മയുണ്ടാകാൻ ആരാണോ തിരഞ്ഞെടുക്കുന്നവർ, എനിക്കതൊന്നും പറ്റൂല, ഞാൻ നിസ്കരിക്കുന്നു പോകുന്നു, എനിക്ക് വിദ്യാഭ്യാസവും കഴിവൊക്കെ ഉണ്ട്, പക്ഷെ വന്ന ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ അതുകൊണ്ട് ഞാനാകൂല, അവനായിക്കോട്ടെ ഇവനായിക്കോട്ടെ എന്റെ ചേട്ടന്റെ മോനായിക്കോട്ടെ അനിയന്റെ മോനായിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. വല്ലാഹി തമ്പുരാനാണ് സത്യം. ആര് ആ നിലപാട് സ്വീകരിക്കുന്നോ അവരെയൊക്കെ അള്ളാഹു പിടിച്ചു നിർത്തും എന്നതിൽ യാതൊരു വിധമായ സംശയവുമില്ല. കാരണം അവരെല്ലാം കുറ്റക്കാരാണ്. അർഹതപ്പെടാത്തവരെ കൊണ്ടുവരാതിരിക്കുക. അബൂദർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എന്നെയും കൂടി നീ അങ്ങനെ അധികാരത്തിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇരിക്ക അബൂദർ അവിടെ, ഇന്നക ലഈഫുൻ, നീ ബലഹീനനാണ്, നിന്നെ കൊണ്ട് ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അതുകൊണ്ട് നീ അവിടെ ഇരിക്ക്, നീ ആകണ്ട എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിവില്ലാത്ത ആളാണോ, പറ്റാത്ത ആളാണോ, പള്ളി കമ്മിറ്റിയിൽ കയറിയാൽ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ആളാണോ, ആ ആളിനെ കയറ്റാതിരിക്കേണ്ടത് ആരുടെ ബാധ്യതയാ?
ഉത്തരവാദിത്വം നമ്മുടെ ബാധ്യതയാണ്. പിന്നെ നമ്മൾ കയറ്റി വെച്ചിട്ട് ഉസ്താദ് ചീത്ത വിളിച്ചാൽ നല്ല സുഖമാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഈ സന്ദർഭത്തിൽ ഞാൻ എനിക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം ഇപ്പൊ ഇവിടെ ഇലക്ഷന്റെയും മറ്റുമൊക്കെ സന്ദർഭമല്ല. ഇലക്ഷന്റെ ഒക്കെ സന്ദർഭത്തിൽ പറയുമ്പോഴാണ് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ പിന്നെ ആർക്കുമില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് പള്ളി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും അഭയ കേന്ദ്രമാണ്, ആ ആശാ കേന്ദ്രമാണ്. ആ പള്ളിയിൽ നിന്നാണ് മുഴുവൻ നന്മ ഉണ്ടാകേണ്ടത്. ആ നന്മയുണ്ടാകണമെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെയുള്ള ആൾക്കാരാണ് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വരുന്നത് എങ്കിൽ പള്ളിയുടെ പരിപാലനം നല്ലതായതുകൊണ്ട് എന്താ കാര്യം? ഇത്തരക്കാരുടെ നമസ്കാരം കൊണ്ട് എന്താ ഗുണം കിട്ടുക? മാത്രമല്ല, ഓരോ ആരാധനാ കാര്യങ്ങൾ വരുമ്പോൾ ആ ആരാധനയിലേക്ക് പോകുന്നത് പോലെ, ഞാൻ മുമ്പ് നിങ്ങളോടൊരു മെസ്സേജിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. ഒരാളുടെ മെസ്സേജ് വായിച്ചു. ആ മെസ്സേജിൽ ക്രിസ്ത്യാനി എപ്പോഴും ക്രിസ്ത്യാനിയാണ്, ഹൈന്ദവൻ എപ്പോഴും ഹൈന്ദവനാണ്. മുസ്ലിമിന്റെ കാര്യമാണ് വല്ലാത്ത അത്ഭുതം. എന്താ അവന്റെ അത്ഭുതം? ഓണം വരുമ്പോൾ മുസ്ലിം ആരാ? ഹിന്ദുവാണ്. ക്രിസ്തുമസ് വരുമ്പോൾ മുസ്ലിം ആരാ? അവൻ ക്രിസ്ത്യാനിയാണ്. ഇതല്ലാത്ത സന്ദർഭത്തിൽ ഏതാണെന്ന് അവന് തന്നെ എന്തില്ല, അറിയില്ല. സഹോദരങ്ങളെ, പ്രത്യേകിച്ചും ക്രിസ്തുമസിന്റെ കാലഘട്ടം കൂടിയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഇസ്ലാമികമായ മതം നാം പരിശോധിച്ചു നോക്കിയാൽ ലോകത്ത് നാലാമത്തെ സ്ഥാനമുള്ള പ്രവാചകനാണ് നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ഒന്നാമത്തെ നബി മുഹമ്മദ് നബി, രണ്ടാമത്തെ നബി ഇബ്രാഹിം നബി, മൂന്നാമത്തത് മൂസ നബി, നാലാമത്തെ നബി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഏറ്റവും അള്ളാഹു മഹത്വം നൽകിയ പ്രവാചകന്മാരിൽ അള്ളാഹു ഖുർആനിൽ 25 പ്രാവശ്യം ഈസ എന്ന് തന്നെ പേരെടുത്തു പറഞ്ഞ പ്രവാചകനാണ് നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. മറ്റൊരു ഭാഗത്ത് ഈസ അള്ളയാണ്, മറ്റൊരു ഭാഗത്ത് ഈസ ദൈവപുത്രനാണ്, മറ്റൊരു ഭാഗത്ത് യേശു മൂന്നിൽ ഒരാളാണ്. ഏതാണെങ്കിലും ഇതൊന്നും നമുക്ക് അംഗീകരിക്കാനില്ല, കഴിയില്ല. അപ്പൊ ആ ഈസാ നബിയുടെ പേരിലുള്ള ആഘോഷങ്ങളിൽ ബന്ധപ്പെടുക എന്നുള്ളത് ബാക്കിയുള്ള ആരാധനാ കർമ്മങ്ങളിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് പോലെയല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ക്രിസ്തുമസിന്റെ പുറകില് കരോളിന് പോകുന്നതിന് എന്താ പറഞ്ഞത്? പാപ്പായ. കരോളിന് പോയാലും ശരി, സ്റ്റാർ തൂക്കിയാലും ശരി, അതിന്റെ കേക്ക് വാങ്ങാൻ പോയാലും ശരി, അതിന്റെ കേക്ക് തിന്നാൻ പോയാലും ശരി, അതിന്റെ ആശംസകൾ അർപ്പിക്കാൻ പോയാലും ശരി, സഹോദരങ്ങളെ, അത് ക്രൈസ്തവർക്കുള്ള ആരാധന. അത് അവരാഘോഷിച്ചോട്ടെ, അവർ ചെയ്തോട്ടെ, അവർക്കുള്ളതാണ്. എന്തിനാണ് ഞാനും നിങ്ങളും അതിന്റെ കരോളിന് പോകുന്നത്? എന്താണ് നമുക്കതിന്റെ ആവശ്യം? നമ്മുടെ ഈസാ നബി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അലൈഹിസ്സലാം എന്ന് പറയുന്നുവെങ്കിൽ ഈസയെ ദൈവമായി കാണുന്നവരോട്, ദൈവപുത്രനായി കാണുന്നവരോട് സന്ധിയില്ല. നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ എന്താ മേരി ക്രിസ്മസും ഹാപ്പി ക്രിസ്മസും പറയാൻ നമ്മൾ പോകുന്നത് എന്തിനാ? അതിന്റെ വക്താക്കൾ ആഘോഷിച്ചോട്ടെ. അതുകൊണ്ട് അതൊന്നും നമുക്കുള്ളതല്ല. അതൊക്കെ പറയപ്പെടേണ്ടുന്ന കേന്ദ്രങ്ങൾ പള്ളി തന്നെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്ന് അവധി സന്ദർഭമാണ്, മക്കളെയൊക്കെ അനാവശ്യങ്ങളിലേക്ക് കരോളൊന്നും അതും ഇതൊക്കെ പറഞ്ഞ് നമ്മൾ വിട്ട് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഒന്നും അനാവശ്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ രണ്ടു കാര്യങ്ങൾ, ക്രിസ്മസ് ആഘോഷം നമുക്ക് നല്ലതല്ല, അതുപോലെ തന്നെ ചുണ്ടിന്റെ അടിയിൽ വെക്കുന്ന സാധനം ലഹരിയാണ്, ഹറാമാണ്, തെറ്റാണ്. അള്ളാഹു തീർച്ചയായും നമ്മുടെ നമസ്കാരത്തെയോ ഇബാദത്തുകളെയോ ഒന്നും സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടിട്ട് അനാവശ്യം പഠിക്കാനുള്ള കാരണം കൂടിയായി തീരും. അതുകൊണ്ട് അനാവശ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അത്യാദി ആരെങ്കിലും സഹോദരങ്ങളുണ്ടെങ്കിൽ ഞാൻ അവരുടെ കാല് പിടിച്ചു പറയുകയാണ്, ഞാൻ അവരുടെ കാല് പിടിച്ചു പറയുകയാണ്, ദയവ് ചെയ്ത് സഹോദര, ദയവ് ചെയ്ത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നമുക്ക് അനുവദനീയമല്ല, നല്ലതല്ല, നല്ലതല്ല. അതിൽ നിന്ന് പൂർണ്ണമായി നിങ്ങൾ ഒഴിയണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ അവരോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വേണ്ടതിൽ കേട്ടു മനസ്സിലാക്കി.